നോക്കൂലേ? ഒന്നും ചെയ്യരുത്. ആ കുട്ടിനോട് എന്താ പറയേണ്ടത് അറിയോ? ആ കുട്ടിനോട് ആദ്യം പറയാ, ഒരു പേടിയാണ്ട, ഇന്നാള് അപ്പുറത്തെ കുട്ടിക്ക് അങ്ങനെ കുടുങ്ങിയിട്ട് പിറ്റേന്ന് വൈകുന്നേരം ആവോളം ആ കുട്ടീനെ അടക്കം പന്തളിച്ച് നടക്കുന്ന ആ കുട്ടിക്ക് ഒത്തും പറ്റിയില്ല അറിയാം. ആദ്യം പറയേണ്ടത് അതാണ്. എന്താ അതിന്റെ അർത്ഥം? ആശ്വസിപ്പിക്കുക. ബേജാറായ വലിയ വീപ്പാടയക്കും, അപ്പോൾ കയറൽ തുടങ്ങും. എന്നിട്ട് ഈ ഭാഗത്തും പൊത്തി പിടിക്കുക. മരിച്ചുവോ? മൂക്ക് രണ്ടും പൊത്തിയ ആ കുട്ടിനോട് പറയാ, ഏത് തുറക്കണ്ട കേട്ടോ അറിയാം. ആ കുട്ടിനോട് പൊത്താൻ പറയാം. നമ്മൾ പൊത്തുമ്പോ അസ്വസ്ഥ പൊത്തി പിടിച്ചു അറിയാം. അപ്പൊ എന്താ ഉണ്ടാവുക? പിന്നെ തൊള്ളയെ കൂടെ ഇങ്ങനെ ഈ പയക്കും. അപ്പൊ ഈ സാധനം നിൽക്കോടത്ത് നിൽക്കും. ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുക. ചിറിയും കളിയൊക്കെ ആയിട്ട് അങ്ങനെ പോകേണ്ടിയത്. വളരെ ഹാപ്പിയായിട്ട് ആശുപത്രിയിലേക്ക് പോവുക. അല്ലാതെ ഒരിക്കലും അത് മാന്താനും സൂത്രം നോക്കാനും നിൽക്കരുത്. ഓക്കെ. ഇനി തീപ്പൊള്ളൽ നിങ്ങൾ പറഞ്ഞിട്ടെ, നമ്മൾ നാട്ടിൽ നടപ്പം തന്നെ നമുക്ക് മനസ്സിലാക്കണമല്ലോ. തീപ്പൊള്ളലേറ്റാല് എന്താ ചെയ്യാ? തീപ്പൊള്ളൽ ആ അരണാളുകളുണ്ട്. ഐസ്, പിന്നെ വേറെന്തേ തേക്കണ്ടി എന്താ? ആ പേസ്റ്റ്. അത് അരിമുസ്താബ് ഇവിടെ കഴിഞ്ഞ ക്ലാസ്സിൽ ഫുള്ളായിട്ടുണ്ടായി, ഇപ്പോഴും ഉണ്ട്. പേസ്റ്റില്ലേ? പേസ്റ്റ് പല്ലിയൊക്കെ അത്യുത്തമാണല്ലേ. പക്ഷെ ഒരിക്കലും അത്, പക്ഷെ നാട്ടു നടപ്പ് അങ്ങനെയാണ്. പിന്നെ തേന്, തേൻ ആരെയും പറഞ്ഞോ? തേന് അത്യുത്തമാണ്. ആരെയും പറഞ്ഞോ? ആ ഉപ്പിലേക്ക് ഞാൻ വരാം. തേന്, തേൻ ആരെയും കൊണ്ടുവരികയാണെങ്കിൽ, ആ അതിക്ക് വരാം. തേൻ ആരെയും കൊണ്ടുവരികയാണെങ്കിൽ ഉണ്ടല്ലോ, അത് നിങ്ങൾ എന്താ വടി അങ്ങോട്ട് വാങ്ങുക, അത് തേക്കാൻ പറ്റിയ സാധനമാണ്. എന്നിട്ടറിയോ, ഈ പൊള്ളിയാളില്ലേ, പൊള്ളി ആളോണ്ട് നാവ് ഇങ്ങോട്ട് കാട്ടാൻ പറയാ. എന്നിട്ടോ അവിടെ തേച്ചു കൊടുക്കുക. ആർക്ക്? പൊള്ളിയാളെ നാവുമ്മൽ. അപ്പോഴോ ഇവിടെ നല്ലൊരു ടേസ്റ്റ് കിട്ടും. അപ്പോഴോ ഇവിടെ ചെറിയൊരു ആശ്വാസം ഉണ്ടാവും. ഉണ്ടാവൂലേ? ഉറപ്പല്ലേ? അല്ലാതെ ഇതിമേ കൊണ്ടുപോയി തേക്കരുത്. എന്നാലോ കൊണ്ടുവന്നോട് ഞാൻ വലിയ തിരുണോനയ്യാണ്ട് കൊണ്ടുപോടാ, ഇത് തേക്കാൻ പറ്റൂല, എനിക്കറിയടാ അറിഞ്ഞാണ്ട് അത് കുപ്പേക്കാട് എറിഞ്ഞാലോ ഇവന്റെ പൊള്ളൽ 4 ദിവസം കഴിഞ്ഞാൽ മാറും. ആ തേൻ കൊണ്ടുവന്നവന്റെ മനസ്സിലെ പൊള്ളല് ജീവിതകാലം മുഴുവൻ മാറൂല. അപ്പോ അറിയാത്തവരുടെ നമ്മൾ സോഫ്റ്റ് ആയിട്ട് അതിന്റെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക, എന്നിട്ട് ഇടപെടുക. ഇതിമക്ക് ഐസ് ഒരു കാരണവശാലും അടുപ്പിക്കരുത്. ഒരു വസ്തു അങ്ങോട്ട് തേക്കണ്ട. ഇനി ചെയ്യേണ്ട കാര്യത്തിലേക്ക് കടക്കാം. തൊലി പോയിട്ടില്ലെങ്കിൽ വെള്ളത്തിലേക്ക്, തണുത്ത നോർമൽ ഐസ് വാട്ടർ അല്ല, തണുത്ത നോർമൽ വെള്ളത്തിലേക്ക് ഇറക്കി വെക്കാം. തൊലി പോയിട്ടില്ലെങ്കിൽ. കുമിളായിട്ടുണ്ടെങ്കിൽ ഒരിക്കലും പൊട്ടിക്കരുത്. തൊലി പോയിട്ടുണ്ടെങ്കിൽ നോർമൽ റണ്ണിങ് വാട്ടർ അല്ലേ, സാധാരണ തണുത്ത വെള്ളം ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക, ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക, തണുത്തോളും. പിന്നെ ആഭരണങ്ങൾ ഉണ്ടെങ്കിൽ ഉടൻ തന്നെ കട്ട് ചെയ്ത് എടുക്കുക. അപ്പൊ നല്ല പൊള്ളിയുണ്ടെങ്കിൽ വളയൊക്കെ ഊരിയുണ്ടെങ്കിൽ തൊലി ഇറച്ചി മൊത്തത്തിൽ പോരും. അപ്പൊ വേഗം അപ്പൊ തന്നെ കട്ട് ചെയ്തെടുക്കുക. അവിടെ നിർത്തിയാലോ വീങ്ങി വ്രണാവും. ഇത് ചൂടായിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടി ലോഹല്ല, ഒന്നും കൂടി പൊള്ളലുണ്ടാവും. പിന്നെ അത് കിട്ടാത്തൊരവസ്ഥ വരും. പിന്നെ കട്ട് ചെയ്തെടുക്കാൻ ആ മാലയാണെങ്കിൽ, താലിമാല മഹർമാലയാണെങ്കിൽ അത് കട്ട് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ, അങ്ങോട്ട് ഊരിയെടുത്താൽ മതി. അത് യുക്തി പ്രകാരം ചെയ്യുക. ഈ മോതിരം വള പോലത്തുള്ള അങ്ങനെയാണെങ്കിൽ ഓക്കെ. പിന്നെ ഡ്രസ്സുകൾ നമ്മളായിട്ടൊരു കാരണവശാലും ഊരി മാറ്റരുത്.
നമ്മൾ ഡ്രസ്സ് ഊരാൻ നിൽക്കണ്ട. ഇനി ഡ്രസ്സ് പോയിട്ടുണ്ടെങ്കിലോ അവിടെ വൃത്തിയുള്ള തുണി കൊണ്ട് അല്ലെങ്കിൽ പ്ലാസ്റ്റിക്, നല്ല പ്ലാസ്റ്റിക് കൊണ്ട് പൊതിയ. ഈ വത്തക്ക പൊതിന വെക്കണ പ്ലാസ്റ്റിക് ഉണ്ടില്ലേ, അല്ലെങ്കിൽ കൊണ്ടോട്ടിയർ ചുട്ടായി അറിയല്ലോ, ആ സാധനം പൊതിനെ അടുത്ത് കൊണ്ടുവന്നാണ് തേമ്പരുത്. പക്ഷെ അതുപോലത്തത് അതാകുമ്പോൾ എല്ലാം ഒട്ടിപ്പിടിക്കൂല, സിമ്പിളാണ്, വളരെ വൃത്തിയായിട്ട് ആ കാര്യം നടക്കും. അങ്ങനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാന്നുള്ള, നമ്മൾ ഇവിടെ നിന്നാണ് ഒന്നും ആലോചിക്കാനില്ല, നേരെ കോഴിക്കോട് മെഡിക്കൽ കോളേജാണ് ആ വിഷയത്തിൽ ഏറ്റവും നല്ലത്.
ഡ്രസ്സിൽ കനലുണ്ടെങ്കിലോ?
ഓ,
ഡ്രസ്സിൽ കനലുണ്ടെങ്കിലോ?
കത്തിക്കൊണ്ടിരിക്കുക.
കനലുണ്ടെങ്കിലോ?
അത് നമ്മൾ പറഞ്ഞല്ലോ, നോർമൽ തണുത്ത വെള്ളം ഒഴിക്കണം. തീ പിടിച്ചാൽ ഒരിക്കലും മുന്നിലൂടെ സമീപിക്കരുത് കേട്ടോ. വേറെ ഇനി ഫയറിന്റെ ക്ലാസ് കൂടി നമുക്ക് അടുത്ത് കൂട്ടി ചേർക്കുമ്പോ അവര് പറഞ്ഞോളൂ. വെള്ളം ഒഴിക്കാം, പക്ഷെ ഐസ് വാട്ടർ അല്ല, നോർമൽ തണുത്ത വെള്ളം ഒഴിക്കുകയാണ് വേണ്ടത്. കണൽ കെടുക്കണം, ഒരു തർക്കമില്ല, അല്ലെ വീണ്ടും പൊള്ളിയല്ലേ. തീപൊള്ളലായിട്ട് ബന്ധപ്പെട്ട് അതാണ് പറയാനുള്ളത്. ഇനി എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? അടുത്ത വിഷയത്തിലേക്ക് പോവാണ്. ഇനി പാമ്പ് കടി ഏറ്റാല്, പാമ്പ് കടി
ഈ തീപിടുത്തം തന്നെ ഒരാൾക്ക് തീ പിടിച്ചു കത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന എന്താ?
അതെ, അത് മറ്റൊരു ക്ലാസ്സിൽ പറഞ്ഞോളൂ. എന്നാലും നമ്മൾ ചെയ്യേണ്ട, ഒരിക്കലും മുന്നിലൂടെ ചെല്ലരുത്, ബാക്കിലൂടെ ചെല്ലുക. കട്ടിയുള്ള വസ്തു കൊണ്ട് അയാളെ പൊത്തുക എന്നുള്ള, പൊതുക്കുക എന്നുള്ളതാണ്. നനക്കാൻ കഴിഞ്ഞാൽ സ്വയം സേഫ്റ്റി ഉറപ്പാക്കുക എന്നുള്ള. മുന്നിൽ കൂടെ ചെന്നാൽ രണ്ട് വിഭാഗം ആളുകൾ നമ്മളെ ഇങ്ങോട്ട് പിടിക്കും. അതുകൊണ്ട് ബാക്കിലൂടെ ചെല്ലുക, ഇങ്ങനെ പൊത്തരുത്. അപ്പൊ തീന്റെ നാളെ ഇങ്ങോട്ടാ വരിക. ഒറ്റ നാളം മതി ഒരു മനുഷ്യനെ തീർക്കാൻ.
അല്ല, അതല്ല, അതിപ്പോ നമ്മൾ മറ്റൊരാൾക്ക് വേണ്ടി ചെയ്യുമ്പോൾ നമുക്ക് സ്വയമാണ് ഈ സംഭവം വരുന്നുണ്ടെങ്കിൽ
അതായത് മറ്റു മാർഗമില്ല, നിലത്ത് കിടന്നുകൊണ്ട് ഉരുള, ഒരിക്കലും ഓടരുത്. ഓടും തോറും വെപ്രാളപ്പെട്ട് ഓടും. പക്ഷെ അത്തരം സാഹചര്യത്തിൽ ഓടിയിട്ടുണ്ടെങ്കിൽ തീ ഫാസ്റ്റ് ആവും, നമുക്ക് എല്ലാവർക്കും അറിയാം. ആര് തീ ചാടും, വെള്ളത്തേക്ക് ചാടാം. അയാൾക്ക് നീന്തൽ അറിയുമെങ്കിൽ ആവാം, അയാൾക്ക് എന്താ കര കയറാന്ന് ഉറപ്പുണ്ടെങ്കിൽ ചാടാം, അല്ലെങ്കിൽ മരണ കരക്കത്തുനിന്നുള്ള വെള്ളത്തിൽ നിന്നാവുന്നുള്ളൂ. വളരെ കൃത്യല്ലേ അല്ലേ? അങ്ങനെയല്ലേ എന്റെ കോലം കിടക്കണേ.
ഓനാകുമ്പോ സുഖമാണ് അവിടെ.
ഇത് പിന്നെ ഇത് പറഞ്ഞപ്പോഴേ വേറെ കാര്യം ഓർമ്മ. ഒരാൾ ചോദിച്ചെന്താ അറിയോ, ഈ ഭക്ഷണം തൊണ്ടേ കുടുങ്ങിയത് അതിന്റെ കൂട്ടത്ത് പറയണ്ടല്ലോ, എന്നാലും ഭക്ഷണം തൊണ്ടേ കുടുങ്ങിയ ആള് ഒറ്റക്കാണെങ്കിൽ എന്താ കാട്ടു വെച്ച്? അതിന് പറയാനുള്ളത് എന്താ വെച്ചാല്, തിന്നാൻ കിട്ടണ വിചാരിച്ചാൽ ഒറ്റക്കാട് മുണുങ്ങാൻ നിൽക്കണ്ട, ആരെങ്കിലും ആളെ കൂട്ടിയാണ് തിന്നോളുണ്ടെന്നാണ് അതിനെ പറ്റി പറയാനുള്ളത്. പക്ഷെ അങ്ങനെ കുടുങ്ങുകയാണെങ്കിൽ, ഒറ്റയ്ക്ക് കുടുങ്ങുകയാണെങ്കിൽ വേഗം ആളുള്ളടത്തേക്ക് ഓടുക എന്നുള്ളതാണ്. വേഗം ആളുള്ളടത്തേക്ക് ഓടുക, എന്നാരെങ്കിലും ഇടപെട്ടോളൂ. അങ്ങനെയാണ്. ഇനി പാമ്പ് കടി ഏറ്റാല് എന്താ ചെയ്യല്? നാട്ടു നടപ്പ് എന്താ വേണ്ടി? പാമ്പ് കടി ഏറ്റാല് നിങ്ങൾക്ക് പറയാം, പിന്നെ ഞാൻ പറയും. സീലെടുത്താണ്ട് എവിടെ കെട്ടും?
കടി കൊണ്ട് തന്നെ മുകളിൽ കെട്ടുകയെന്ന് പറഞ്ഞാ കടി കൊണ്ട് ഇവിടെ ആണെങ്കിൽ ഇവിടെ മുറുക്കിയാണ് കെട്ടുക. എന്നാ പിന്നെ അവർക്ക് കൊണ്ടുപോകും വേണ്ട. അല്ല മുകളിലാണല്ലോ, പിന്നെ മോള് ഇവിടെ തന്നെയാണല്ലോ. ആ അതെ, ഇവിടെ കൊണ്ടാല് പിന്നെ പിന്നെ മേലെ ഇവിടെയാണ്. ആ വേറെ പറയാണ്ടോ?
വടി വെച്ച്
അതൊക്കെ വരാം. വടി വെച്ചാണ്ട് വടി വെച്ച് ടൈറ്റ്, നല്ല ടൈറ്റ് ആക്കുക. ആ തോടക്ക് കെട്ടുക.
ടൈറ്റാക്കരുത്.
അവിടെ കൈക്ക് കുടുങ്ങിയാലോ അതോ കാലിൽ കുടുങ്ങിയാലോ എവിടെ കുടുങ്ങിയാലോ ആ കാലിന്റെ മേലെ തുടക്ക് കെട്ടുക. വേറെ എന്തെങ്കിലും?
കടിയേറ്റ ആളെ നടക്കാൻ സമ്മതിക്കാതിരിക്കുക.
ആ ഗുഡ്.
അയാളെ ഇരുത്തുക, ആശ്വസിപ്പിക്കുക.
ഓക്കെ, ഇനി ഞാൻ വരാം. നാട്ടു നടപ്പ് എന്താണ് എന്ന് പറഞ്ഞു തരാം. നമുക്കറിയാം ആദ്യം എന്താ നിക്കലറിയോ? മതിലട് കളക്കാൻ നിൽക്കും. പാമ്പ് കടിച്ച പാമ്പോട് ചോദിച്ചു, ആ മതിലുൾക്കാട് പോയിട്ട് അറിയും. കാടി കൊണ്ട് അവിടെ കിടക്കണുണ്ടാവും. മതിലട് കളക്കൽ തുടങ്ങും. എന്നിട്ടുണ്ടല്ലോ പാമ്പിനെ പിടിച്ചിട്ടുണ്ടല്ലോ അടിച്ച് കുറജീവനാക്കി ചാക്കില് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് ഇതിലെ ഈ കാരമ്പങ്ങാടിയൂടെ ഞാൻ കൊണ്ടുപോയി ചാക്ക് പിടിച്ചാണ്ട് പാമ്പിനെ ബൈക്ക് അന്നത്തെ കാലത്ത് അന്തല്ലേ 80 സ്പീഡിലാണ് കുറ്റിക്കാട്ടൂർ അങ്ങാടിയിലെ. കുറ്റിക്കാട്ടൂർ അങ്ങാടി നിങ്ങൾക്ക് അറിയില്ലേ? വണ്ടി ആട് കുത്തിയില്ലെങ്കിൽ ആൾക്കാരെ ഇങ്ങോട്ട് കുത്തിക്കാളും. സാറിന്റെ ശേഷം അയാൾ സ്ഥലത്തൂടെ കൊണ്ടുപോയനെ. അന്നത്തെ ഭാഗ്യത്തിന് രക്ഷപ്പെട്ടതാ. ആ അവിടെ മുണ്ടമ്പ്ര പള്ളിന്റെ മുന്നിൽ നിന്ന് ഉദയമംഗലത്ത് കുഞ്ഞാണി പറഞ്ഞ അയാളെ ചോറല്ല പാമ്പാണ് പാമ്പ് പറഞ്ഞ് സെക്യൂരിറ്റിന്റെ തൊപ്പിയൊക്കെ മാറി പോണുണ്ട്. ഇനി സെക്യൂരിറ്റി ബാക്കോട്ടോട് മാറി പാമ്പിനെ കൊണ്ടുപോയാണ്ട് സിസ്റ്റർമാരും ഡോക്ടർമാരും ഇത് പാമ്പ് പറഞ്ഞാൽ ഇട്ട് കൊടുത്ത് പാമ്പ് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. കുറച്ച് ജീവനല്ലേ ആയിട്ടുള്ളൂ. ഡോക്ടർമാരും സിസ്റ്റർമാരും കെട്ടിപ്പിടിച്ചിങ്ങനെ നിൽക്കുന്നുണ്ട് ബെഡിന്റെ മുകളിൽ. പേടിച്ചിട്ടാണ്, അല്ലാതൊന്നുമല്ല. അപ്പോഴാണ് ഒരു ടീം ഒരു ജീപ്പിന് ആളെന്നാണ്ട് കാഷ്വാലിറ്റിക്കോട് കയറുന്നുണ്ട്. അപ്പോ സെക്യൂരിറ്റി പറഞ്ഞു വാർഡിക്ക് സന്ദർശനം അപ്പുറത്തൂടെ ഇറങ്ങി, ഞങ്ങൾ രക്തം കൊടുക്കാൻ വന്നതാണ് പറഞ്ഞു. ആർക്കും ചോദിച്ചു പാമ്പ് കടി ഏറ്റാക്കാൻ അയാൾ ഓടിച്ചു. അയാൾ ഓട്ടോറിക്ഷയിൽ വരുന്നുണ്ട്. ആവേശ കമ്മിറ്റി മുന്നേ പോന്ന ജീപ്പ് തൂങ്ങി പോയ പാമ്പ് കടി കൊണ്ട് ആളെ കണ്ടോലോ. സഹകാരികള് ആവേശ കമ്മിറ്റിയാർ കയറി നോക്കുന്ന കടിച്ചവന് കയറാൻ സ്ഥലമല്ല. അതിന് പെട്ട ഓട്ടോറിക്ഷ ചെല്ലുമ്പോ വേറെ സംഭവം നടക്കുന്നുണ്ട്. അതില് അയമുട്ടിയാണ് ഇയാളെ മടിയിൽ കിടത്തി ഇരിക്കണ്ട ഇജ്ജ് കൊയങ്ങണ്ട അറിയും മടിയിൽ കിടത്തിക്കട. അയമുട്ടി പറയാണ് ഇയാളോണ്ട് ആര് പാമ്പ് കടി ഉണ്ടോനോടെ ഓട്ടോറിക്ഷന്ന് ഇതേമാതിരി ഇനി നമ്മളെ മെയ്തീന് കടി ഉണ്ടെന്ന് ഊർക്കടവ് പാലത്തമ്മ വെച്ചാണ്ടാണ് മെയ്തീൻ മരിച്ചതെന്ന്. ആരോണ്ടാ പറയണത്? ഈ കടി കൊണ്ടോനോട് നിങ്ങൾ ആലോചിച്ച് നോക്കണമെന്ന്. കടിച്ചത് ചേരയാണെങ്കിൽ അറ്റാക്കായി മരിച്ചൂല ഇയാള്. കാരണം ബേജാറായിരിക്കും ഉണ്ടാവൂലേന്ന്. അവിടെയാണ് ബാബ പറഞ്ഞതിനുള്ളൊരു പോയിന്റ്. ഇങ്ങനെയൊക്കെ നാട്ടു നടപ്പ്. പക്ഷെ അതൊന്നും വേണ്ട, പാമ്പിനെ തിരയാനും പോണ്ട. ബ്ലഡ് പ്രഷർ കൂട്ടുന്ന ഒരു പണിയും ചെയ്യരുത്. ഒന്ന് നല്ലർത്താനം. പാമ്പ് കടി ഏറ്റോ എന്ന് ഒരു ലക്ഷത്തിൽ ഒരു പുള്ളി മറ്റൊരാൾക്ക് കടി കൊണ്ട് നിങ്ങൾക്ക് തോന്നി. എന്താ മനസ്സിലാക്കേണ്ടി രക്ഷാപ്രവർത്തകൻ? അത് പാമ്പ കടിച്ചെന്ന് ഉറപ്പാക്കണം. പാമ്പ കടിച്ചതെന്ന് ഉറപ്പാക്കണം. ആര്? രക്ഷാപ്രവർത്തകൻ. അല്ലെങ്കിൽ എന്താ, അത് ചില ആളുകളുടെ വലിയ തിരുണോന്റെ അരി അത് ഒട്ടയമാങ്ങിയാണ് അരി, കുറച്ച് കഴിഞ്ഞപ്പോ തട്ടി പടിഞ്ഞ് ജീവൻ പോകും. അത് പാമ്പല്ലാന്ന് ഉറപ്പാക്കേണ്ടത് ആരാണ്? ഡോക്ടർമാരാണ്. അവിടെ ആരും വിധി എഴുതാൻ പോകണ്ട. സംശയമായാല്. എന്നാൽ കൊത്തുന്നത് മൂർഖൻ കൊത്തണം ഇങ്ങനെ കണ്ടാലും കടി കൊണ്ടോനോട് എന്താ പറയേണ്ടിയത്? അത് ചേരയാണ്, ഞാൻ കണ്ടിന്. എന്നാലും പോയിസത്തിന് സൂചി വെക്കണം, മെഡിക്കൽ കോളേജിൽ പോയി പോരുക. ഇങ്ങനൊരു ചിറിയും കളിയും തമാശയായിട്ട് അങ്ങനെ പോവുക. പാമ്പ് കടിച്ചാൽ ചിരിച്ച് കളിച്ചാണോ ചോദിച്ചാൽ ആണ്, അങ്ങനെ വേണ്ടത്. കാരണം ഇവനെ സംബന്ധിച്ച് ബ്ലഡ് പ്രഷർ കൂടുതൽ ബേജാറാക്കി ചില ആളുകളുണ്ട്. ഇതേ കടിന്റെ ചേരിട്ട് മൂർഖനാന്നാ തോന്നുന്നത്. ഓ എന്താ അറിയോ, അപ്പൊ ഇതിന്റെ ആളാണല്ലോ, ഞാനൊരു തിരുണോനാവുക. അത് മറ്റോനെ സംബന്ധിച്ച് വലിയ ബേജാറുണ്ടാക്കുന്ന കാര്യം, ഒരിക്കലും അങ്ങനെ പറയരുത് ആ രീതിയിൽ. പിന്നെ കെട്ടണോന്നാ ചോദ്യം. ഇയാളൊരു നോർമൽ കെട്ടാ പറഞ്ഞത് അല്ലേ, കടി കൊണ്ടിന്റെ മോളെ ഫവാസ് അല്ലേ, നമ്മളെ ഓപ്പറേറ്റർ, നമ്മളെ സുഹൃത്തു കൂടിയാണ്, ഫുട്ബോൾ ഗ്രൗണ്ട് ഞങ്ങൾ ഒന്നിച്ചുണ്ടായാലുണ്ട്. അപ്പോ ഫവാസ് പറഞ്ഞെന്താണ്, കെട്ടിയാ പോരാ, ബോഡി ടൈറ്റ് ആക്കണം എന്നാ പറഞ്ഞത്. കെട്ടരുത്. കെട്ടിയാൽ ഒരു പക്ഷേ കടിച്ചത് വിഷമില്ലാത്ത പാമ്പായിരിക്കാം. ഇവിടുന്ന് ഇങ്ങോട്ട് ബ്ലഡ് ഇറങ്ങാഞ്ഞാല് ഇവിടുന്ന് അങ്ങോട്ട് മുറിച്ചേണ്ടി വരും. ഇത് വള്ളിക്കുന്നിൽ, പരപ്പനങ്ങാടി വള്ളിക്കുന്ന് ഞാൻ ക്ലാസ് എടുത്തപ്പോൾ ഒരു 6 വർഷം മുന്നാണ്. അവിടുന്ന് ഞാനിത് പറഞ്ഞപ്പോൾ ഒരാൾ ബാക്ക് എണീറ്റ് പറഞ്ഞു, നിങ്ങൾ പറഞ്ഞ കറക്റ്റാണ് സാറേ, കെട്ടാൻ പാടില്ല. വിരലിന് കടി കൊണ്ട് ഇവിടുന്ന് കെട്ടിക്കൊണ്ടുപോയി എല്ലാ വയലിച്ചും കഴിഞ്ഞ് കോളേജിൽ എത്തി. ഇവിടുന്ന് അങ്ങോട്ട് വിരല് ഡെഡായി, കടിച്ചത് ചേരയാണ് സ്ഥാപിക്കപ്പെട്ടു. വിരലാട് മുറിച്ച്, കടി കൊണ്ട് ഇവിടെ കെട്ടുപടിയാണെങ്കിലോ ഇവിടുന്ന് മുറിച്ചേണ്ടി. നിങ്ങൾ ആലോചിച്ച് നോക്കിയാണ്. അത് മാത്രമല്ല, വിഷം കയറാതെ അതൊരു പരിഹാരം അല്ല താനും. പിന്നെ കെട്ടിയേ തീരൂ. മഹാഭൂരിപക്ഷം ഇവിടെ ഗഫൂർ സാർ പറഞ്ഞില്ലേ, ഓലെ മുന്നിൽ നിന്നാണ് CPR ചെയ്യാൻ പിടിച്ചലിച്ച് കൊണ്ടുപോയത് പറഞ്ഞു. അപ്പോ സമൂഹത്തിനെ നിർബന്ധമാണ് തോന്നുകയാണെങ്കിൽ, ഈ കടി കൊണ്ടോനൊരു കോൺഫിഡന്റ് കിട്ടുമെന്ന് തോന്നുകയാണെങ്കിൽ കെട്ടാം. പക്ഷെ ഒരു വിരലും വെച്ചാണ് കെട്ടുക, അവിടെ വിരൽ ഊരി കണ്ട് എടുക്കുക. അപ്പോ കെട്ട് മുറുകൂല, ഇയാൾക്കും സമാധാനമായി, നാട്ടുകാർക്കും സമാധാനമായി, ഒരു കച്ചറ ഒഴിവായും ചെയ്ത്. അങ്ങനെ നടത്തിക്കാതിരിക്കുക, കിടത്തിക്കൊണ്ടാവണ്ട. കിടത്തിക്കൊണ്ടുപോകുമ്പോ തലച്ചോറിലേക്ക് രക്തം പാസിങ് കൂടും. ഇരുത്തുക, സംസാരിച്ച് കൊണ്ടുപോവുക. പിന്നെ നമ്മൾ ഇവിടുന്നൊക്കെ ആണെങ്കിൽ പറയാനുള്ളത് ഒന്നും നോക്കാനില്ല, അരിക്കോട്ടിക്കാ കൊണ്ടുപോകല്, കൊണ്ടുപോവരുത്. മഞ്ചേരിക്കാ കൊണ്ടുപോകല്, കൊണ്ടോണ്ട, കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക്. അതാണ്. പിന്നെ അതിൽ കൂടി ചേർക്കേണ്ട ചില സംഗതികളുണ്ട്. പിന്നെ അതിനെ നമ്മൾ ഒറ്റക്കാണ്, അതെ, ആ രീതിയിൽ ഉണ്ടാവാറുണ്ട്. ഒന്ന്, ചെറിയ സാധ്യതയുള്ള സ്ഥലത്ത് പോലും നമ്മളെ ഒന്നും സംഭവിക്കില്ല എന്ന് വിചാരിക്കുക. ചെറിയ അപകട സാധ്യതയുള്ള സ്ഥലത്ത് പോലും ഒറ്റക്ക് ഇടപെടാതിരിക്കുക എന്നുള്ള അങ്ങനെ സംഭവം ഉണ്ടായത് നമുക്കറിയാം. അടുത്ത കാലത്ത് നമ്മളെ ഈ പരിസരത്തുള്ള ഒരാൾ തന്നെ നോമ്പൊക്കെ നോറ്റിയാണ്ട് ഒരാള് മരിച്ചെടുക്കാൻ കണ്ടിട്ട് എന്താ സംഭവിച്ചെന്ന് വലിയ പിടുത്തൊന്നും കിട്ടിയില്ല. ഒറ്റക്കാണ് തോന്നുകയാണെങ്കിൽ എന്താണ്, ഭയപ്പെടാതിരിക്കുക എന്നുള്ളതാണ്. പിന്നെ പെട്ടെന്ന് മെസ്സേജ് വിവരം കൊടുക്കുക, സംശയിച്ച് നിൽക്കല്ല, ഭയപ്പെടുകയല്ല. ഏറ്റവും ധൈര്യം തരാൻ പറ്റിയ സൈസ് ആളുണ്ടല്ലോ, അങ്ങനത്തെ ആളുകളിലേക്ക് ഉടൻ വിവരം അറിയിക്കാം. അതുപോലെ ആംബുലൻസിനെ ആശ്രയിക്കാം. 108 അവനാൻ സ്വയം വിളിക്കുമെങ്കിൽ 108 വിളിക്കാം. പാമ്പ് കടിച്ച് സംശയമായിട്ട്, പാമ്പല്ലെങ്കിൽ മൂക്കിന്റെ തുഞ്ച ആരും ചെത്തൂല. എപ്പോഴും വലിയ കേസിൽ സംഭവിക്കുന്ന കണക്കൂട്ടുന്ന രീതിയിൽ നമ്മൾ പെരുമാറേണ്ടിയത്. ഓക്കെ, ഞാനെന്താ അങ്ങനെയൊക്കെ പറഞ്ഞെന്താ വെച്ചാൽ തീർത്ത് പറയാട്ടോ, അല്ല ആ ചോദ്യത്തിനെ പോസിറ്റീവ് ബഹുമാനിച്ചിട്ടാണ് അങ്ങനെ പറയുന്നത്. ആ സംശയം ആളുകൾക്ക് പിന്നീട് തോന്നലുണ്ടാവും, എന്നാലും പറ്റുമോ എന്ന്. അതുകൊണ്ടാണ് മുറിച്ചങ്ങോട്ട് പറയുന്നത്.